രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ് ഒരു ഇസ്ലാം മത പണ്ഡിതനായിട്ടുള്ള ഒരു ഉസ്താദ് ഒരു നഫീസ് ഉമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മാടെ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞ ഒരു വിഷയം. ആ ഒരു വിഷയം ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയമായി. അതിങ്ങനെ ഒരു വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയി. അത് കൂടുതലായിട്ടും ഈ സംഘികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന ഭരണ സർക്കാരിലുള്ള എടുത്തു പറയുക പറയട്ടെ റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന ന്യൂസ് ചാനലിനൊക്കെ അത് ഏറെ കുറേയൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വകയായി എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് ഇസ്ലാമിക ഇസ്ലാമിക വിഷയമായതുകൊണ്ട് തന്നെ അത് അത്രത്തോളം പ്രാധാന്യം പിടിച്ചു പറ്റി എന്നുള്ളതാണ്. ഇവിടെ ഇസ്ലാം മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിധിയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു കോളിളക്കമൊക്കെ സൃഷ്ടിക്കുന്ന നമുക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വിഷയത്തെ ഇത് വലിയ രീതിയിൽ പ്രാധാന്യം പിടിച്ചു പറ്റിയതും. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ആമുഖമായിട്ട് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരിക്കലും ഈ മതപണ്ഡിതനോട് യോജിച്ച് നിൽക്കുന്നില്ല. കാരണം നിൽക്കാ നിൽക്കുന്നില്ല എന്ന് പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ. ഉസ്താദ് പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ ശരി ആ ഒരു പറഞ്ഞ രീതി ശരിയായ ശരിയാകാത്തത് കൊണ്ടാണ് ഞാൻ ഇതിനോട് യോജിക്കാത്തത്. ഈ ഒരു മതപണ്ഡിതൻ പറഞ്ഞത് അദ്ദേഹം ഈ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പേര് പറഞ്ഞത് കൊണ്ട് തന്നെയാണത് മോശമായി പോയി എന്ന് ഞാൻ പറയുന്നത്. അല്ലാതെ മറ്റൊരു ഭാഗവും ആ ഉസ്താദ് പറയുന്നതിൽ ഒരു ഒരു തെറ്റുമില്ല. കാരണം അതങ്ങനെയാണ്, ഇസ്ലാമിക വിധികൾ ചേർത്തിണക്കിക്കൊണ്ടാണ് ആ ഉസ്താദ് ആ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്. ഇതിൽ കൂടുതൽ നമ്മൾ മുസ്ലിങ്ങൾ തന്നെ കമൻ്റ് ഇട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഹീറോ ആകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും മദ്രസ പഠനം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇസ്ലാമിൽ മുസ് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന സുരക്ഷിതത്വത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു തലപ്പാക്കെട്ട് കെട്ടിയ ഉസ്താദിനെ നല്ല രീതിയിൽ പൊങ്കാലയിടുന്നുണ്ട്. അത് ഒരു അൻപത് ശതമാനം എന്തായാലും അർഹിച്ചു പോയി എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസാരിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള അതിൽ പ്രശ്നങ്ങൾ അടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതുപോലുള്ള വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വിധികൾ, നമ്മൾ ഇസ്ലാമിക വിധികളെയും കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് ആ ഒരു വിഷയത്തെ അവതരിപ്പിക്കായിരുന്നു എന്നുള്ളതാണ് ഞാനിവിടെ തുറന്നു പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ എല്ലാവരും വാതോരാതെ സംസാരിക്കുന്നതിൽ മറ്റൊരു ഭാഗം ഇതാണ്. നമ്മുടെ ഇസ്ലാമിക സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾക്കുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ മുത്തലാഖ് വിഷയമായാലും അതുപോലെ തന്നെ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ഇപ്പോൾ അടുക്കളയിൽ തന്നെ നിൽക്കണം എന്നുള്ള ഒരു നടപടി ഇസ്ലാം മത മതത്തിലാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് വലിപ്പിച്ച് ഇസ്ലാം മത വിശ്വാസികളെ ഭിന്നിപ്പിക്കാനും അവരുടെ ഐക്യത ഇല്ലാതാക്കാനും ആ ഓരോ വീടിനകത്തും പുരുഷനെ സ്ത്രീയുമായിട്ട് എപ്പോഴും വാഗ്വാദങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു കുറേ ഫാസിസ്റ്റ് ശക്തികളും അതുപോലെ തന്നെ വർഗീയവാദികളും ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിഷയം അങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന് മുസ്ലിങ്ങളുടെ വിഷയമായതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ ടി വിയെ പോലുള്ള ചാനലുകൾ വലിയ രീതിയിൽ ഘോര ഘോര സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിനോട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുള്ളത്, ഞാൻ ഒരു ഒരു ലളിതമായിട്ടുള്ള ഒരു സംഭവം, ഇപ്പോൾ നടന്നൊരു സംഭവം ഞാൻ പറയാം. ഈ ഒരു വിഷയം ഒരു ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ ഇവിടെ ഉള്ള ഒരു ഒരു രാഷ്ട്രീയ നേതാവുണ്ടല്ലോ, പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വർഗീയവാദി, അവൻ ഈ കഴിഞ്ഞ മാസങ്ങൾ മുതൽ അല്ലെങ്കിൽ ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് വെച്ച് എത്ര വർഗീയത അല്ലെങ്കിൽ മത ഭിന്നത ഉണ്ടാക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ, തമ്മിൽ ചേരിതിരിഞ്ഞ് അക്രമാസക്തമാകുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനെതിരെ ആരെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ? ഭരണ സർക്കാർ അതിനെതിരെ ഒരു നടപടി പോലും എടുക്കുന്നില്ല എന്നുള്ളതാണ്. മൗനമാണ്. ഇവിടെ ഹൈക്കോടതി വരെയും ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ അയാളുടെ ജാമ്യം അല്ലെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട എന്നുള്ള നയം മാറ്റിയിട്ടും ഇതുവരെയും ഈ ഒരു നിമിഷം വരെയും നമ്മുടെ ഭരണ സർക്കാരോ ആഭ്യന്തര വകുപ്പോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നും എന്നും കൂടി ഈ ഒരു വിഷയത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടൊന്ന് വായിച്ചു നോക്കുക. മറ്റതൊരു മത അടിസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് വ്യക്തികൾ സംബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും അവരുടെ അഭിപ്രായ എന്താണ് പ്രവർത്തനത്തെ ലംഘിപ്പിക്കാനോ അല്ലെങ്കിൽ പിടിച്ചടക്കി അടച്ചിടാനോ ആ ഒരു മതപണ്ഡിതൻ ശ്രമിക്കുന്നില്ല എന്നുള്ള എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. മറുഭാഗത്ത് അങ്ങനെയുള്ള കാര്യമാണ് നടക്കുന്നത്. മറുഭാഗത്ത് വലിയ രീതിയിലുള്ള വിഷം മറ്റുള്ളവരിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. എന്നിട്ടും ഈ ഒരു രണ്ട് വിഷയത്തിന് ഏറ്റവും കൂടുതൽ സ്റ്റാർ മാർക്ക് വീണിട്ടുള്ളത് ഏത് വിഷയത്തിലാണെന്നുള്ളത് നമുക്കറിയാം. ആ ഒരു ഇസ്ലാമിക ഇസ്ലാമികമായിട്ടുള്ള ഒരു വിഷയത്തെ ആണ് എല്ലാവരും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാക്കിയിട്ടുള്ളത്. ഇവിടെ പി സി ജോർജ് നല്ല സുലഭമായിട്ട് ഇനിയും പറയാനുള്ള അടുത്ത സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിനോട് വർഗീയവാദികളോ തീവ്രവാദികളോ തീവ്രവാദികളായിട്ടുള്ള ആർ എസ് എസ്കാരോ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിലും അവർ കാണിക്കുന്നതിലൊന്നും, രാജ്യദ്രോഹമാണെങ്കിൽ പോലും അവർ കാണിക്കുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല. മറുഭാഗത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ, മക്കനയിട്ട ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു പ്രശ്നം കാണിച്ചാൽ അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് നമ്മുടെ സമൂഹത്തിനെ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെയുള്ള മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ നേതാക്കന്മാരും. അപ്പോൾ ഈ ഒരു വിഷയത്തിലെ ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ഈ മതപണ്ഡിതൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ അതിനെ ഉദാഹരണമായിട്ട് പറഞ്ഞ് വ്യാഖ്യാനിക്കായിരുന്നു, പക്ഷെ അത് ചെയ്യാതെ ആ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആ ഒരു പേര് പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭവിഷ്യത്ത് ഇവിടെ സംഭവിച്ചു പോയിട്ടുണ്ട്. എന്തായാലും അത് നിർഭാഗ്യവശാൽ ചെയ്തുകൂടാത്തതാണ്. ഈ ഒരു കാര്യത്തെ ഇത്രയും വലിച്ചു നീട്ടി അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് അല്ലെങ്കിൽ ഒരു ജില്ലയുടെ ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടൊന്നും കാണിക്കേണ്ടുള്ള ഒരു കാര്യമില്ല. രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു വ്യക്തി പറഞ്ഞു പോയ വ്യക്തി ക്ഷമ ചോദിച്ചാൽ അത് തീരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് അങ്ങനെയൊന്നും തീർക്കണ്ട എന്നുള്ള ചില അജണ്ടകൾ നമ്മുടെ സംസ്ഥാനത്തുള്ള ചില ആളുകൾക്കുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ ഞാൻ പറഞ്ഞത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏത് കാര്യത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എന്താണ് നല്ല വിത്ത് വിള വിതറിയാൽ വിരിയുന്നത് എന്ന് നോക്കുന്നത് നമുക്ക് അറിയാൻ കഴിയും. ഇവിടെ വർഗീയതയോ വിദ്വേഷമോ തീവ്രവാദ പ്രവർത്തനങ്ങളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. മറിച്ച് മുസ്ലിങ്ങളുടെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം അത് വലിയ പ്രശ്നമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വ്യക്തി ഹത്യ ചെയ്യുന്നത് അത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.